ഇപ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് യഥാർത്ഥത്തിൽ വയനാടിൽ സംഭവിച്ചിരുന്നത്. കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ജനങ്ങളെല്ലാം ഒന്നായി ഒറ്റക്കെട്ടായി രക്ഷാപ്രവർത്തനം നടത്തുകയും അത് രാജ്യമാകെ സ്വീകരിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനമായി മാറുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി സംഭവസ്ഥലം സന്ദർശിച്ച് ആശ്വാസം നൽകും, സഹായം നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. മൂന്ന് മാസമായി ഒരു സഹായവും നൽകുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. കേരളത്തിൻ്റെ പ്രത്യേക പ്രതിനിധിയായ കെ വി തോമസിനോട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാവില്ല എന്ന പ്രസ്താവനയാണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ പുനരധിവാസ പ്രവർത്തനത്തിന് അന്താരാഷ്ട്ര, ദേശീയ, ബഹുരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്നും ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും സഹായം ലഭിക്കാൻ അത് നല്ല രീതിയിൽ സ്വാധീനം ചെലുത്തുമായിരുന്നു. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളുക എന്നത് ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും അടിയന്തരമായി സഹായം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾക്കും ഒരു തരത്തിലുള്ള പ്രതികരണവും ഉണ്ടായിട്ടില്ല. കേരളത്തിൻ്റെ ഇത്തരം ദുരന്തം, ഇത്രയൊന്നും ദുരന്തങ്ങളില്ലാത്ത സംസ്ഥാനങ്ങൾക്ക് ഇതിനകം തന്നെ സഹായം നൽകാൻ ബി ജെ പി ഗവൺമെൻറ് തയ്യാറായിട്ടുള്ളതാണ്. നേരത്തെ പ്രളയ ദുരന്ത പശ്ചാത്തലത്തിൽ പല രാജ്യങ്ങളും ദുരിത ആശ്വാസമായിട്ട് ഫണ്ട് സഹായം നൽകാം എന്ന് വാഗ്ദാനം ചെയ്തപ്പോൾ അതിനുവേണ്ടി മന്ത്രിമാരെ വിവിധ രാജ്യങ്ങളിലേക്ക് അയക്കാൻ തീരുമാനിച്ചപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എടുത്ത നിലപാട് നിഷേധാത്മകമായിരുന്നു എന്നെല്ലാവർക്കും അറിയാം. യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളിൽ സംസ്ഥാനത്തിൻ്റെ പൊതു താൽപ്പര്യത്തോടൊപ്പം കേന്ദ്ര സർക്കാർ നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, നേരെ വിപരീതമായ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ഗൗരവത്തോടുകൂടി കാണേണ്ടുന്ന കാര്യമാണ്. ഇത്തരം കേന്ദ്ര നിലപാടുകൾക്കെതിരായിട്ടുള്ള ശക്തിയായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ കാണുന്നത്. പ്രളയകാലത്ത് സാലറി ചാലഞ്ചിനെ പോലും എതിർത്ത യു ഡി എഫ് ഇക്കാര്യത്തിലും കേരളത്തിൻ്റെ പൊതു താല്പര്യത്തിനൊപ്പമല്ല എന്ന് നമുക്ക് കാണാനാവും. അതായത് ഇടതുപക്ഷത്തെ തകർക്കാൻ ബി ജെ പിയും യു ഡി എഫും ഒന്നിച്ചു നിൽക്കുന്ന നിലയാണ് ഉണ്ടാവുന്നത് എന്നാണ് നമ്മൾ അനുഭവത്തിൽ മനസ്സിലാക്കുന്നത്. കള്ളപ്പണം പിരിച്ചെടുത്ത് ജനങ്ങൾക്ക് നൽകുമെന്ന പ്രഖ്യാപനത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ കള്ളപ്പണത്തിൽ കുളിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ് ബി ജെ പിക്കുള്ളത് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. കൊടകര കേസിൽ ഇരുപത്തെട്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും കേസ് ഫലപ്രദമായി കേരള പോലീസ് കൈകാര്യം ചെയ്യുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ അവർക്ക് ഇടപെടാൻ സാധിക്കാത്ത കള്ളപ്പണവുമായിട്ട് ബന്ധപ്പെട്ട കുഴൽപ്പണവുമായിട്ട് ബന്ധപ്പെട്ട കേസ് കേന്ദ്ര ഏജൻസികൾക്ക് അയച്ചിട്ട് ഒരു നിലപാടും സ്വീകരിക്കാൻ അവർക്കായിട്ടില്ല. ഹൈക്കോടതിക്ക് നൽകിയ ഉറപ്പും ഇ ഡിയും I ടിയും പാലിക്കുന്നതിനു വേണ്ടി കൂട്ടാക്കിയില്ല. ഇതിനെതിരായ ശക്തിയായ നിലപാട് സ്വീകരിക്കാൻ യു ഡി എഫ് തയ്യാറാവുന്നും ഇല്ല. പ്രതിപക്ഷ നേതാവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ പരിശോധിച്ചാൽ കുഴൽപ്പണ കള്ളപ്പണ കേസുമായിട്ട് ബന്ധപ്പെട്ട് എൽ ഡി എഫിനെ കുറ്റപ്പെടുത്താനാണ് അവർ എന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പാലക്കാടും വടകരയും തൃശ്ശൂരും ചേർന്നുള്ള ഒരു ഡീൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. നാല് കോടി ഷാഫി പറമ്പിലിന് കൊടുത്തു എന്ന് കെ സുരേന്ദ്രൻ്റെ വെളിപ്പെടുത്തൽ ഇവർ തമ്മിലുള്ള കൂട്ടുകെട്ടിൻ്റെ തെളിവാണ്. പണം മാത്രമല്ല, ഒപ്പം വോട്ടും കൈമാറുക എന്ന ഡീലാണിവർ തമ്മിലുള്ളത്. തൃശ്ശൂരിൽ കോൺഗ്രസിന് നഷ്ടപ്പെട്ട വോട്ടുകൾ ബി ജെ പിക്കാണ് ലഭിച്ചത് എന്നതും കൂട്ടി വായിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഡീലിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വരുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അവരുടെ നിലപാടുകളും നയങ്ങളും ഇതിലേക്ക് തന്നെയാണ് വീണ്ടും നയിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. കള്ളപ്പണ ഉപയോഗത്തിൻ്റെ കാര്യത്തിൽ ബി ജെ പിയോടൊപ്പം തന്നെ കോൺഗ്രസും പിന്നിലല്ല എന്നാണ് പാലക്കാട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത്തരത്തിലുള്ള നിലപാടുകൾക്കെതിരെ കോൺഗ്രസിൻ്റെ അകത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധവും പൊട്ടിത്തെറിയുമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം ഒൻപത് നേതാക്കൾ, പ്രമുഖരായ നേതാക്കൾ, സാധാരണ അനുയായികളല്ല, ആ പാർട്ടിയിൽ നിന്നും പുറത്തു പോകുന്ന സ്ഥിതി ഉണ്ടായി.
രാഷ്ട്രീയ പ്രശ്നങ്ങൾ തന്നെയാണ് ഈ രാജിവെച്ചൊഴിയുന്നതിൻ്റെ പശ്ചാത്തലമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അവസാനമായി രാജിവെച്ച ഒ പി കൃഷ്ണകുമാരി വെള്ളിനേഴി പഞ്ചായത്തിലെ കോൺഗ്രസ് ബി ജെ പി ബന്ധത്തെ അതിശക്തിയായിട്ട് എതിർക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്ത കോൺഗ്രസ് നേതാവാണ്. നേരത്തെ പൂക്കോട്ട് കടവിലും കോൺഗ്രസ് ബി ജെ പി പരസ്യമായ സഖ്യം ഉണ്ടാക്കിയിരുന്നു എന്നവർ തന്നെ ഇപ്പോൾ സമ്മതിക്കുകയാണ്. കോൺഗ്രസിൽ നിന്ന് നിലവിലുള്ള മതനിരപേക്ഷ നിലപാടുകൾ അംഗീകരിക്കുന്ന നിരവധി ആളുകൾ ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ഇടതുപക്ഷവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാവുന്നു എന്നതാണ് ഈ സംഭവവികാസങ്ങളെല്ലാം കാണിക്കുന്നത്. ശരിയായ നിലപാടുകൾക്ക് വലിയ പിന്തുണയാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത രാജ്യമായ ശ്രീലങ്ക പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസിഡന്റ് അധികാരത്തിൽ വന്നു. മാധ്യമങ്ങളെല്ലാം വലിയ രീതിയിൽ എങ്ങനെയാണ് ഭരണം കൈകാര്യം ചെയ്യുക, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് പാർലമെൻറ്റിലുള്ള സീറ്റ് വളരെ നാമമാത്രമാണ്, ആ ഭൂരിപക്ഷം ഇല്ലാത്ത സംവിധാനം എങ്ങനെയാണ് മറികടക്കുക എന്നെല്ലാമുള്ള ചോദ്യം ഉന്നയിച്ചിരുന്നു. അപ്പോൾ വിരലിലെണ്ണാവുന്ന സീറ്റ് മാത്രമുണ്ടായിരുന്ന അവർക്കിപ്പോൾ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ വലിയ കക്ഷിയായി മാറാൻ സാധിക്കുന്ന നില വന്നു എന്നാണ് അവസാന വാർത്തകൾ കാണിക്കുന്നത്. ശരിയായ രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങൾക്കൊപ്പം നിന്ന് ഭരണവും പോരാട്ടവും ചേർത്ത് മുമ്പോട്ടേക്ക് പോയാൽ ഈ സാധ്യതയാണ് ലോകത്തിൻ്റെ മുമ്പിൽ തന്നെ കാണിക്കുന്നത് എന്നതാണ് ശ്രീലങ്കൻ അനുഭവം. പാലക്കാട് തിരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിടിച്ചെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് പ്രവർത്തനം പരിശോധിക്കുമ്പോൾ കാണാൻ സാധിച്ചിട്ടുള്ളത്. എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള മത്സരമായിരിക്കും അവിടെ നടക്കുന്നത്. ഈ യാഥാർത്ഥ്യത്തെ തെറ്റിദ്ധരിപ്പിച്ച് കഴിഞ്ഞ പ്രാവശ്യം പോലെ തന്നെ ഇപ്രാവശ്യം വോട്ട് നേടാനാവുമെന്ന തന്ത്രമാണ്, കപടതന്ത്രമാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് പയറ്റാൻ ശ്രമിക്കുന്നത്. എന്നാൽ പാലക്കാട്ടെ സ്ഥിതിവിശേഷങ്ങൾ കൃത്യമായി അറിയുന്ന ജനത എൽ ഡി എഫിന് അനുകൂലമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഓരോ ദിവസം കഴിയും തോറുമുള്ള അനുഭവം. രാഷ്ട്രീയമായി ഇടതുപക്ഷ ശക്തികൾ ശരിയായ നിലപാട് സ്വീകരിച്ച് മതനിരപേക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് മുമ്പോട്ടേക്ക് പോകുന്ന ഈ സാഹചര്യത്തിൽ നല്ല രീതിയിൽ പാലക്കാട് മുന്നേറിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇ ശ്രീധരന് ലഭിച്ച വോട്ട് ബി ജെ പിക്ക് ലഭിക്കാൻ പോകുന്നില്ല. ഷാഫി പറമ്പിലിന് കിട്ടിയ വോട്ട് ഇപ്രാവശ്യം യു ഡി എഫ് സ്ഥാനാർത്ഥിക്കും ലഭിക്കാൻ പോകുന്നില്ല. വർഗീയ ശക്തികളുടെ എല്ലാ തരത്തിലുള്ള ഇടപെടലുകളും ഉണ്ടെങ്കിലും മതനിരപേക്ഷ മനസ്സുയർത്തിപ്പിടിച്ചുകൊണ്ട് ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മതവർഗീയ ധ്രുവീകരണത്തെ ചെറുത്തു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പാലക്കാട് ഇരുപതാം തീയതി നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാനുള്ള സാധ്യത നല്ല രീതിയിൽ രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോകും. എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. ആ മത്സരത്തിൻ്റെ അവസാന വാക്ക് ജനങ്ങളുടേതാണ്. തീർച്ചയായും അത് എൽ ഡി എഫിന് അനുകൂലമാകുമെന്ന് തന്നെയാണ്, ഡോക്ടർ പി ശ്രീധരന് അനുകൂലമാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. മുനമ്പം പ്രശ്നം കേരളം യഥാർത്ഥത്തിൽ സാമുദായിക സൗഹാർദ്ദം നിലനിർത്തുന്നതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ആ സൗഹാർദ്ദം തകർക്കാൻ, അതിൻ്റെ ഭാഗമായിട്ട് നേട്ടമുണ്ടാക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്നുള്ളത് മതരാഷ്ട്രവാദികൾ ഉൾപ്പെടെ ഇത്തരത്തിൽ ഇടപെടുന്നു എന്നുള്ളത് പകൽ വെളിച്ചം പോലെ നമ്മൾ കാണുകയാണ്. മുനമ്പം പ്രശ്നത്തിൽ പ്രകോപനപരമായ നിലപാടുകൾ നാടിൻ്റെ സാമുദായിക അന്തരീക്ഷത്തെ തകർക്കുന്നതിന് ഇടയാക്കുമെന്നെല്ലാവർക്കും അറിയാം. ഇക്കാര്യത്തിൽ പരസ്പരം ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന നിലപാടാണ് എൽ ഡി എഫ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യം പാർട്ടി മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഈ അടിസ്ഥാനത്തിൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മണിപ്പൂരിലെ വംശഹത്യ എന്ന നിലപാട് സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ചേർന്ന് ഇപ്പോഴും കലാപത്തിൻ്റെ അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നില്ല. സംഘർഷങ്ങൾ നിലനിർത്തി തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയാണ് നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഭരണാധികാരികൾ. കേന്ദ്ര സർക്കാരിൻ്റെ ഈ നയങ്ങൾക്കെതിരെ നിലപാടുകൾ എടുക്കുന്നതിനു പകരം സ്വാഭാവികമായും സൗഹാർദ്ദം നിലനിർത്തി മുന്നോട്ടേക്ക് പോകുന്നതിനുള്ള സംഘർഷ ലഘൂകരണ പ്രക്രിയയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിനെ കേരളത്തിൽ കുറ്റപ്പെടുത്താനാണ് ചിലർ ശ്രമിക്കുന്നത്. ഇപ്പോൾ മതസൗഹാർദ്ദം നിലനിർത്താനുള്ള ശ്രമങ്ങളിലൂടെ തന്നെ മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് പ്രതീക്ഷ. രണ്ട്, ഒരു പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലും ഒരു അസംബ്ലി നിയോജകമണ്ഡലത്തിലും ഉൾപ്പെടെ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ ഇതിനകം പൂർത്തിയാക്കുകയുണ്ടായി. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വൻ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കാൻ പോവുകയാണ്. വയനാട് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച പ്രകടനമാണ് എൽ ഡി എഫിൻ്റേതെന്ന് വ്യക്തവുമാണ്. ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് പറയാനുള്ളത്.